നമ്മൾ എഴുന്നേറ്റ് എഴുന്നേൽക്കാതെ അവിടെ കടക്കാൻ പറ്റൂല്ലോ നീച്ച് പോകേണ്ടി വരുവല്ലോ അല്ലേ ഉമ്മയുടെ നിന്ന് ഞമ്മക്കിന് പോരാൻ ഭൂതിണ്ടായിട്ട് പോകുന്നതല്ലല്ലോ ആണോ അല്ലാഹുറബി ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഒരു ഇളക്കൻ ഉണ്ടായി നീച്ചല്ലാതെ കോലല്ല അങ്ങനെ അവിടെ നിന്ന് പോകുന്നത് മറ്റേ അവിടെ വെള്ളം ഫ്രീ ആണ് വായു ഫ്രീ ആണ് എല്ലാ സംഗതി ഫ്രീ അത്ര സുഖമാന്റെ ഗർഭാശയം അല്ലെ ഗർഭാശയം ഒരു മിനി സ്വർഗം അല്ലേ ഞങ്ങൾ അമ്മാക്ക് നീ സ്വർഗം കൊടുക്കണേ പൊടച്ചോനെ അവിടെ ഇങ്ങനെ പക്ഷേ ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ ഒരു ഇളക്കൺ ഉണ്ടായി എന്ന മാതിരി ഭൂമിക്ക് ഒരു ഇളക്കൺ വരും അപ്പൊ ഞമ്മളീതാ സുൽ സുൽഹാ ഭൂമിക്കാണ് പ്രസവ വേദന തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രസവിക്കാൻ തുടങ്ങും ആ പ്രസവത്തിൽ ഞമ്മളെ പുറത്തേക്കിറങ്ങി കവർന്നിന് നീച്ചു നോക്കുമ്പോൾ അന്തം വിട്ട് അന്താളിച്ചിട്ട് എവിടെ എത്തിയത് പഠിച്ചോനെ ആരൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിക്കുകയാണ് ആരും ഒരു തണലില്ല ആരും ഒരു തുണല്ല കീച്ചാ നമുക്ക് എവിടുക്കാൻ പോകാനുള്ളത് എവിടുക്ക് പോകാനാണെങ്കിൽ ജയിലേ പോവുക ഞാനിപ്പോ നിലമ്പൂരിൽ നിന്ന് വരികയാണ് ആ ഇവിടുത്തെ നമ്മളെ പള്ളിക്കത്തെ ഉസ്താദി രാവിലെ എന്നോട് പറഞ്ഞു തന്നെ ഇങ്ങനെയും വരാം അങ്ങനെയും വരാം അപ്പം ഞാൻ അതിനോട് പോരാച്ച് കൃഷ്ശേരി കൂടെ വന്നുകാണ്ട് അവിടെ ആ വള പറ ഇങ്ങനെയാണ് പോരാണ് ഇപ്പോൾ അപ്പാത്തന്നെ അവിടെ അവിടെ ബോർഡുണ്ട് കീശേരി അവിടെ ബോർഡുണ്ട് മറ്റേത് അവിടെ ബോർഡുണ്ട് മറ്റേത് അങ്ങനെ വരുന്നത് ഇതൊക്കെ കണ്ടുകൊണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ എത്താൻ നേരത്തെ ഈ കൂട്ടിനൊന്ന് വിളിച്ചു അതിനെ എന്താ മട്ടോ ഞാൻ ഇന്നോടത്തെ എത്തിക്കണ് അപ്പം ഇവിടെ എത്തുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ രണ്ടാൾ കാത്തിക്കണ് മേശറിന്ന് കബർന്ന് എണീറ്റിട്ട് ആരോടാ വജ് ചോദിച്ചാണ് അവിടെ മുമ്പ് പോയി പരിചയപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ അവിടെ അവിടെ വല്ല ബോർഡും ഉണ്ടോ എന്തെഴുതി കാണാൻ നിങ്ങളൊക്കെ നീച്ചിക്കണത് ണ്ടാവും ആ കബർന്ന് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കണ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അന്തം പെട്ട് അന്താളിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ ഖുർആൻ ഖുർആാനോ പതിവുകാരാവണം നാളിൽ നിങ്ങൾ നിങ്ങളെടുത്ത് വരും ഷഫി അലി അസുഹാബിഹി ഓനെ കൈ പിടിച്ച് രക്ഷപ്പെടുത്താൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫ മുഹമ്മദ് നമ്മൾ എഴുന്നേറ്റിട്ട് ബേജാറായിട്ട് ഇങ്ങനെ നിക്കാൻ അപ്പൊ നല്ല മുഖഭാവത്തിൽ നല്ലൊരു സന്തോഷമുള്ള പുഞ്ചിരീതി ഒരാളിന് വന്നിട്ട് നമ്മളോട് ഞമ്മളോട് അസലാമും അസലാമേക്കും വാഴക്കും അസലാം മനസ്സിലായില്ലെന്ന് ചോദിച്ചാല് നമ്മളിങ്ങനെ ആരപ്പി വന്നാള് ഇന്ന മനസ്സിലായില്ലേക്ക് മനസ്സിലായില്ലെന്ന് ചോദിച്ചാല് മനസ്സിലായില്ലേ അപ്പൊ ഞമ്മള് അപ്പ് ഞാൻ ആരെയ്യ നിങ്ങളെ സുന്ന നിസ്കാരത്തിലും ഫറ നിസ്കാരത്തിലും മയത്ത് നിസ്കാരത്തിലും പെരുന്നാൾ നിസ്കാരത്തിലും മഴയെ തേടിയ നിസ്കാരത്തിലും ഒക്കെ ഓദ്യ ഫാത്യഹ അല്ലേ എല്ലാത്തിനും നിങ്ങൾ ആദ്യം ഒരു ഫാത്യ ഓദ്യും ആ ഫാത്യഹാണ് ഞാന് ആ ഫാത്യഹാണ് ഞാന് ഞാൻ നിങ്ങളിവിടെ കുടുങ്ങി നിൽക്കണത് കണ്ടിട്ട് നിങ്ങളെ സഹായിച്ചാൽ വേണ്ടി വന്നതാണ് ബേജാറാകണ്ട ഇൻ്റെ ഒപ്പം പോരും മുറ്റത്ത് ഞമ്മൾ ഫാത്യാഹാൻ്റെ ഒപ്പം ഇങ്ങനെയാണ് പോകുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ അന്തം പെട്ട് നോക്കിക്കണുണ്ട് മനസ്സിലായേക്ക് ആ എല്ലാ സൈസും കൊണ്ട് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കണേ മറ്റൊന്ന് നിൽക്കണേ മറ്റൊന്ന് നിൽക്കണു ഒക്കെ അവിടെ നിൽക്കണുണ്ട് മുസ്ലിം നിങ്ങൾ ഈ രാജ്യത്ത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഓരോക്കെ അവിടെ നിൽക്കുന്നുണ്ട് അങ്ങനെ ഉണ്ടല്ലോ മുത്തലാക്ക് പറ്റോ പറ്റില്ലെന്ന് ഓരോ അവിടെ നിൽക്കുന്നുണ്ട് അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഒരൊക്കെ നിൽക്കുന്നു ഓരോ ഒന്നായിട്ട് തൊളിച്ചു കൊണ്ടാക്കാൻ നിൽക്കാൻ അറുപത് മതിയല്ലോ വിചാരണത്തിനും ആവശ്യമില്ലാത്ത മരുന്നല്ലേ അപ്പം അങ്ങനെ നിൽക്കണവരെ അതിൻ്റെ അടിയിൽ നമ്മളെ കബറിനിന്ന് നീച്ചിട്ട് ഫാത്തിഹാൻ നമ്മളെ കയ്യും പിടിച്ചിങ്ങനെ കൊണ്ടുപോകാൻ അള്ളാഹു റബ്ബീ ഫാത്തിഹാൻ അല്ലേ മൈസറാ മുറ്റത്തെ വളണ്ടിയർമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാനുള്ള വളണ്ടിയർ ഫാത്തിഹാൻ്റെ കൂടെ ഇങ്ങനെ പോയി നമ്മൾ അള്ളാഹു തോപ്പിക്ക് തരട്ടെ പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുല്ലെസ് കുൽഹു കുൽഹു ാണ്ഹു നമ്മൾ ഒപ്പം ഇങ്ങനെ പോകുക നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ ശ്രദ്ധിക്കണം ഞമ്മളെ സമ്മേളനത്തിൽ സ്റ്റാർ പിന്നെ ഇങ്ങനെ കണ്ണ് കണ്ടുപോകാണെങ്കിൽ നമ്മളെ സമ്മേളനത്തിൽ ഹാലി തങ്ങൾ പാപ്പ് വരിക അതൊന്നിങ്ങനെ കണ്ണ് കണ്ടുപോകാൻ ആ വളണ്ടിയർമാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അള്ളാഹുറബി ഒക്കെ പാടൊക്കെ കൂടിയിട്ട് നമ്മളിങ്ങനെ കൊണ്ടുപോകാൻ കുറച്ചാടെ എത്തിയപ്പം വേറൊരു വളണ്ടിയർ ആശ്രറിയില് വേറൊരു വളണ്ടിയർ കുറച്ചും കൂടി യൂണിഫോം വേറൊരു അപ്പം മൂപ്പർ അസലാമുസലാം ഇന്നെ മനസ്സിലായില്ലേ നിങ്ങള് ഞാൻ നിങ്ങൾ ഓദീനെ അല്ലാഹു അല്ലേ അതാണ് ഞാൻ ഇനി ഇൻഷാ അല്ലാ ഇതിൻ്റെ ഒപ്പം പോയി ഞാൻ കൊണ്ടേക്കോളാം ഫാത്തിഹായ്മളം എല്ലാം മൂപ്പർക്കാണ് ഏൽപ്പിച്ചുകൊടുത്തു അള്ളാ ഉൽ അള്ളാഹുവിനൊപ്പം ഇങ്ങനെ പോകാൻ ഉള്ളു ഒപ്പം ഇങ്ങനെ പോയി കുറച്ചിങ്ങനെ പോയി കൊണ്ടാണ്ട് എത്തുമ്പോഴ സമയത്തുണ്ട് ഒരു പ്രത്യേക ഒരു വളണ്ടിറിയ നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിന് കാണണേ ഞാൻ അപ്പുറം ഒക്കെ നിൽക്കണേ അതിൽപ്പെട്ട ഒരാളെ മാത്രം ഒരാൾ അയാളോ അസാംക്കും നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ നിങ്ങൾ ഞാൻ ഏതാണറിയോ നിങ്ങൾ അഞ്ച് നേരത്തെ നിസ്കാരത്തിലും ഓതിലേ അള്ളാഹുലാൽ ആയത്തിൽ കുറിസി ഓതിയാലോ ആ ബാങ്ക് എടുത്തിട്ട് ഒരു ആയത്തിൽ കുറിച്ച് ബാങ്കിന്റെ ബാങ്കിൻ്റെ ധൈൻറ്റൊപ്പം നിങ്ങൾ നിസ്കാരം ഇരുന്നിട്ട് അവിടെ ഒരു ഞായത്തിൽ കുറിച്ച് ഓടിയാലോ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരായത്തിൽ കുറിച്ച് ഓദ്യിയാലോ ഒരു ദിവസം പതിനൊന്ന് ആയത്തിൽ കുറിച്ച് അഞ്ചെണ്ണം ബാങ്കിന് ശേഷം അഞ്ചെണ്ണം നിസ്കാരത്തിന് ശേഷം ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ ഓദ്യ ആയത്തിൽ കുർശിയില്ലേ അതാണ് ഞാൻ പേടിക്കണ്ട ഇങ്ങോട്ട് പോരും ആയത്തിൽ കുർശീൻ്റെ കൂടെ അങ്ങനെ പോകുകയാണ് ഞമ്മൾ പടച്ചോനെ ആയത്തിൽ കുർശീൻ്റെ കൂടെ അങ്ങനെ എത്തുന്ന സമയത്ത് ആയത്തിൽ കുർശി നമുക്ക് കാണിച്ചു തന്നു ആ ആയിരിക്കണതൊക്കെ ശുഭതാക്കളാണ് അവരൊക്കെ ശുഭതാക്കളല്ല ബദുരി ബഹദീങ്ങളതിരിക്കുന്നത് കാണിച്ചു കാണിച്ചതും കൊണ്ട് അള്ളാഹു റബ്ബി അതിന്റെ അപ്പുറത്തൊരു പന്തൽ അതാരാ നോക്കുമ്പോൾ പെട്ട വലിയ വലിയ ആൾക്കാർ ഓലാതിരിക്കണെ യാതാരായിരിക്കണത് മൊഹദ് ശേഖരനെപ്പോൾ ആക്കളിരിക്കണ് പടച്ചോനേ اللهم اشرنا مع الذين انعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن اولئك رفيقا ഓ ഖുർആൻ ഓതിയ മുഅ്മിനീങ്ങളെ നിസ്കാരം നിർവഹിച്ച മുഅ്മിനീങ്ങളെ റമളാനെ ബഹുമാനിച്ച നിർവഹിച്ചെ അല്ലാഹ് ബഹുമാനിച്ചോ ദിവസവും മുഅ്മിനീങ്ങളെ ഖുർആൻ ഓതിയ സഹോദരിമാരെ അള്ളോ ആയതീർക്കുറിച്ച് നമ്മളിങ്ങനെ കൂട്ടിയിട്ട് ഓരോരുത്തങ്ങനെ ഓരൊക്കെ ഇരിക്കണ സ്ഥലം ഇങ്ങനെ കാണിച്ചൊന്നു അപ്പോൾ അത്ഭുതങ്ങൾ അറിഞ്ഞോ അപ്പരും അല്ലാത്തൊരു അത്ഭുതം ഒരാളിന് വന്നിട്ട് അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാമുല്ല ഇന്ന മനസ്സിലായോ നിങ്ങളെ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഞാനാരാണെന്നറിയോ ഞാൻ കബറിലിങ്ങൾ എടുത്ത് വന്നിരുന്നില്ലേ ഞാൻ കബറിൽ എത്തി വന്നില്ലേ ഞാനാണ് തബാറക്ക അപ്പൊ തബാറക്ക യൂണിഫോമും രണ്ടാണ് നമ്മളെ അടുത്ത് തബാറക്കൻ ഏറ്റെടുത്തു അള്ളാഹിന്റെ സോൽ പറഞ്ഞത് ഞമ്മക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിനക്ക് തണലായി നിനക്ക് സഹപാഠിയായി നിനക്ക് സംരക്ഷകനായി നിനക്ക് സുപാർശകനായി ഉറുആാൻ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ ഇത് അള്ളാൻ്റെ നാവു നാവുകൊണ്ട് പറഞ്ഞത്

കൂടെ എങ്ങനെയാണ് പോയിട്ട് അല്ലോ ആ അമ്പിയാക്കളെ സദസ് അല്ലാ സുഹദാക്കളെ സദസ് അല്ലാ ആ സ്വാലങ്ങളെ സദസ്സിൽ യാസീൻ നമ്മളെ കൊണ്ടുപോയിരുത്തുന്ന ഒരു രംഗം നീ തോപ്പിയ നൽകണേ അല്ലോ